Hello guys, welcome back to my YouTube channel. തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ ടേസ്റ്റി പാൽക്കപ്പയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു മൺചട്ടി എടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻ എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഴുകി അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കപ്പ അരിയുമ്പോൾ ഇതിലും ചെറിയൊരു വലിപ്പമാകാതിരിക്കാൻ ശ്രമിക്കുക, കുറച്ചും കൂടി വലുതായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പല സ്ഥലത്തുനിന്ന് വാങ്ങിക്കുന്ന കപ്പയ്ക്കും പല രീതിയിലായിരിക്കും വേവ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ വേവിക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ആദ്യം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് തിളപ്പിക്കണവരെ, വെള്ളം ഒന്ന് തിളയ്ക്കുന്നവരെ ഒരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മൂടി വെക്കുന്നുണ്ട്. വെള്ളം തിളയ്ക്കുന്നവരെ, വേവിക്കാനല്ല, വെള്ളം തിളയ്ക്കുന്നവരെ. അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൂടി നന്നായിട്ട് വേവിക്കാം. പതിനഞ്ച് മിനിറ്റ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കപ്പയ്ക്ക് പതിനഞ്ച് ഇരുപത് മിനിറ്റാണ് വേവ്. അപ്പോൾ അത്രയും നേരം നന്നായിട്ട് നമുക്ക് വേവിക്കാം. ആ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ചേർക്കാനുള്ള വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് എന്നിവ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ തന്നെയല്ല ചേർക്കുക, നമ്മളിത് ചതച്ചാണ് ചേർക്കുക. നന്നായിട്ട് മിക്സിയിലൊന്നും ചതയ്ക്കേണ്ട ആവശ്യമില്ല, നമുക്ക് കല്ല് വെച്ച് തന്നെ ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ട് നമുക്ക് എടുത്തു വെക്കാം. വേറെ നിങ്ങൾക്ക് ഇഞ്ചി ഇഞ്ചി ചേർക്കുന്നവരുണ്ട്, ഇഞ്ചി വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഇത് മൂന്നും മാത്രം മതി നമുക്ക്. ഇനി നമുക്ക് നമ്മുടെ കപ്പ നോക്കണം. ഇവിടെ നമ്മുടെ വെള്ളമൊക്കെ പറ്റി കപ്പ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ഇടാവുന്നതാണ്. ഇനി നമ്മൾ കൂടുതലിട്ട് വെള്ളമില്ലാതെ ഇങ്ങനെ ഇതാക്കിയാൽ അടിയിൽ പിടിക്കും. അപ്പോൾ ഈ സമയമാകുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ചുവന്നുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ സമയത്ത് നമുക്ക് ഉട ഉടയാതെ കിടക്കുന്ന കപ്പയുണ്ടെങ്കിൽ അതും കൂടി ഉടയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഏത് തവയാണോ എടുക്കുന്നത് അത് വെച്ചൊന്ന് ഉടയ്ക്കാൻ കൂടി ശ്രമിക്കാം. കട്ടായിട്ട് കിടക്കുന്നത് നന്നായിട്ടൊന്ന് ഉടയ്ക്കാൻ ശ്രമിക്കാം. നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളിയും നന്നായിട്ട് എല്ലാ സൈഡിലും കപ്പയുടെ പിടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് ഉറപ്പാവണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാല് രണ്ടാം പാലെന്നൊന്നുമില്ല, നല്ല കുറുക്ക് പോലത്തെ ആദ്യത്തെ പാല് തന്നെ ചേർത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്താൽ നമ്മുടെ പാൽക്കപ്പയുടെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ കൂടുതൽ വെള്ളം ചേർക്കാതെ അത്യാവശ്യം കുറുക്ക് പോലത്തെ തന്നെ പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നമ്മുടെ ഈ പാൽക്കപ്പയിൽ കിടന്നും കൂടി കുറച്ച് കുറച്ച് വേവണം. അപ്പോൾ നമ്മൾ നേരത്തെ കപ്പ വേവിക്കുമ്പോൾ അത്ര നന്നായിട്ട് വേവിക്കണ്ട, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ പാ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് കുറച്ച് നേരം വേകണം. അപ്പോൾ കുറച്ചിപ്പോൾ തിള വന്നിട്ടുണ്ട്. ഈ ഒരു തിളക്കലാകുമ്പോഴത്തേക്കും നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഈ ഈ തേങ്ങാപ്പാലിലിട്ട് കപ്പ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ കത്തിക്കണ്ട, ഫ്ലെയിം ഓഫ് ചെയ്യുക.
ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് എണ്ണ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് പൊട്ടിക്കാം. ഇത് നമ്മൾ താളിക്കാൻ ഇത് ലാസ്റ്റ് പ്രോസസ്സാട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് കടുകിട്ട് കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഉണക്കമുളക് ഒരെണ്ണം രണ്ടാക്കി രീതിയിൽ ആ ഒരു രണ്ട് രണ്ട് കഷ്ണാക്കിയത് ഒരു മൂന്നാല് ഉണക്കമുളക് ഇട്ടിട്ട് നമ്മൾ ആ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. ഉള്ളി ഇത്തിരി കൂടുതൽ ചേർത്താലേ നല്ല ടേസ്റ്റ് ആട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേപ്പിലയും കൂടി ചേർക്കണം. എന്നിട്ട് ഇതെല്ലാം, അതായത് നമ്മുടെ ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിം ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇളകി ഇളക്കിക്കൊണ്ടിരിക്കാം. കാര്യം ഇത് ഈ ഒരു ഉള്ളി കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മൊത്തം പോകും. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉള്ളി എപ്പോഴാണോ ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പാൽക്കപ്പയിലേക്ക് നമ്മുടെ ഈ താളിച്ചത് പുറമേ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളവിടെ തേങ്ങാപ്പാലിൽ ഒന്ന് തിള വന്നപ്പോഴത്തേക്ക് ഓഫ് ചെയ്തതാണ്. ഇപ്പോൾ ഒന്നും കൂടി ഫ്ലെയിം ഓഫ് ചെയ്തെങ്കിലും ഒന്നും കൂടി കുറുക്ക് പോലെ ആയിട്ടുണ്ട് നമ്മളുടെ കപ്പ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുമ്പോഴത്തേക്കും നമുക്ക് വിചാരിക്കാം നമ്മുടെ പാൽക്കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ താളിക്കാനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി, വേപ്പില, കടുകൊക്കെ കൂടി പൊട്ടിച്ചത്, ഉണക്കമുളകൊക്കെ കൂടി പൊട്ടിച്ചത് ഇതിൻ്റെ പുറമേ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നമ്മൾ നോൺ വെജ് കറിയുടെ കൂടെ ആയിക്കോട്ടെ, എന്തിൻ്റെ കൂടെ ആയിക്കോട്ടെ, സൂപ്പർ ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.